പാലിയേറ്റീവ് രംഗത്ത് കിടപ്പിലായ രോഗികൾക്ക് പരിചരണം നൽകുക എന്നുള്ള ഉദ്ദേശമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഹോസ്പീസിൻ്റെ പണക്കാട് PTH എന്ന് പറയാം, പൂക്കോയ തങ്ങൾ ഹോസ്പീസിൻ്റെ പ്രവർത്തനം വളരെ വിപുലമായ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. സേവന സന്നദ്ധരായിട്ടുള്ള വളണ്ടിയർമാർ അവർക്ക് അതിനു വേണ്ടിയുള്ള പരിശീലനങ്ങൾ നൽകുന്നു. ഈ പരിശീലനം സിദ്ധിച്ച ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കിടപ്പിലായ രോഗികളെ പരിചരിക്കാൻ അവർ വാഹനത്തിൽ പോയി അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള പരിചരണം നൽകി ശുശ്രൂഷിച്ച് അവരാരോഗ്യരംഗത്ത് അവരെ എങ്ങനെ കൈപ്പിടിച്ചുയർത്താൻ പറ്റുമെങ്കിൽ ആ ഉയർത്താനുള്ള നടപടിക്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പല വീടുകളിലും അവരെ പരിചരിക്കാൻ, കിടപ്പിലായ രോഗികൾക്ക് പരിചരിക്കാനും ഒരുപക്ഷെ അവരെ കുളിപ്പിക്കാനും അതല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ ആളില്ലാത്ത ധാരാളം വീടുകളുണ്ട്, ഭവനങ്ങളുണ്ട്. കാരണം എല്ലാവരും സാമ്പത്തികപരമായി വളരെ ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. കാരണം കിടപ്പിലായ രോഗികൾക്ക് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാൻ അവർക്ക് കുടുംബാംഗങ്ങളായിട്ടുള്ള ആളുകൾ നിത്യേന ജോലി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അവർ ജോലിക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അവരെ പരിചരിക്കാനുള്ള സമയമോ മറ്റോ ഇല്ലാത്ത രീതിയിലുണ്ടാകുമ്പോൾ അവർക്ക് മരുന്ന് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, അവരെ പരിചരിക്കണം, അവരെ സമാധാനിപ്പിക്കണം, അവരെ ആശ്വസിപ്പിക്കണം. അതൊക്കെ അത് അള്ളാഹിൻ്റെ റസൂലായ മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. രോഗി ആയി കിടക്കുന്ന ആളുകളെ നമ്മൾ സന്ദർശിക്കുകയും ഒരു സമാശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവർക്ക് സമാധാനത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അപ്പോൾ രോഗിനെ സന്ദർശിക്കൽ വരെ പുണ്യമുള്ള കർമ്മമാണ് എന്നുള്ളതാണ്. അപ്പോൾ നാം ചെയ്യുന്ന പൂക്കോയത്തങ്ങൾ ഹോസ്പീസിൻ്റെ നേതൃത്വത്തിലുള്ള വളണ്ടിയർമാർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ വളരെ അഭിനന്ദിക്കുകയാണ്. ആ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കുന്ന ഒരു അമലായി മാറട്ടെ എന്നുള്ളതാണ്. അതിന് സഹായിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇവിടെ അതിന് വേണ്ടുന്ന ഒരു വാഹനമാണ് നൽകുന്നത്. ആ വാഹനം കൊണ്ട് നമുക്ക് ആ കുടുംബങ്ങളുടെ വീടുകളിലേക്ക് സേവനം ചെയ്യുന്ന വളണ്ടിയർമാരെ എത്തിക്കാനും ഡോക്ടർമാരെ എത്തിക്കാനും മറ്റും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ സഹായിച്ച ധാരാളം ആളുകൾ, KMCCയെ പോലുള്ള ആളുകളുടെ അവർ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു വിഹിതം ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് അവർ നല്ല രീതിയിലുള്ള സുതാര്യമായ രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ KMCCയുടെ പ്രവർത്തനം ഒരു അഭിനന്ദനം അർഹിക്കുന്ന പ്രവർത്തനമാണ് അവർ ചെയ്യുന്നത്. അത്ര നല്ല നല്ല പ്രവർത്തനങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന അവർ നാട്ടിൽ ഉള്ള ആളുകൾക്ക്, നാട്ടിലുള്ള ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ അവർ വിദേശത്ത് ജോലി ചെയ്യാണ്. വിദേശത്ത് കാലാവസ്ഥ ചൂടായിരിക്കാം, തണുപ്പായിരിക്കാം, അങ്ങനെ ഏതൊക്കെ കാലാവസ്ഥയാണെങ്കിൽ അവരുടെ മക്കളും കുടുംബമൊക്കെ താമസിക്കുന്ന അവരുടെ നാട്ടിലാണ്. പക്ഷെ അവർ മക്കളെയും കുടുംബത്തേക്ക് വിട്ട് ജോലി ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം അല്ലെങ്കിൽ അവർ കിട്ടുന്ന ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കി വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ CS സെൻ്ററിൻ്റെ പ്രവർത്തനമാണെങ്കിലും പൂക്കോയത്തങ്ങൾ ഹോസ്പീസിൻ്റെ പ്രവർത്തനമാണെങ്കിലും മറ്റു എല്ലാ രംഗങ്ങളിലുള്ള ജീവകാരുണ്യ പ്രവർത്തനത്തിന് KMCCയെ പോലെയുള്ള നാട്ടിലുള്ള ധാരാളം അല്ലെങ്കിൽ മറുനാട്ടിലുള്ള ജോലി ചെയ്യുന്നതുകൊണ്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് ജീവിക്കുന്ന അവരുടെയൊക്കെ പങ്കാളിത്തം, അവരൊക്കെ സഹായിക്കുന്ന ആ നാണയത്തുട്ടുകൾ കൊണ്ടാണ് നമ്മുടെ നാട്ടിലുള്ള ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനം നടന്നു വരുന്നത്. അള്ളാഹു ഇതിനു വേണ്ടിയൊക്കെ സഹായിച്ച ധാരാളം ആളുകളുണ്ട്. അവർ ജോലി ചെയ്തു കച്ചവടമായി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അവരുടെ ജോലിയിലും കച്ചവടത്തിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്തിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനിയും ഇതേപോലെയുള്ള സംരംഭങ്ങൾക്ക് സഹായിക്കാനും സഹകരിക്കാനും പ്രവർത്തിക്കാനും സേവനം ചെയ്യാനുള്ള ആയുസ്സും ആയുരാരോഗ്യവും തൗഫീഖും അള്ളാഹു അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് വൈകിയ വേളയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പൂക്കോയത്തങ്ങൾ ഹോസ്പിസിൻ്റെ വാഹന സമർപ്പണവും റിലീഫ് വിതരണത്തിൻ്റെയും ഔപചാരികമായ ഉദ്ഘാടന കർമ്മം അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യം ഉച്ചരിച്ചുകൊണ്ട് ഇവിടെ നിർവഹിച്ചായി പ്രഖ്യാപിക്കുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ UAE coordination കമ്മിറ്റിയുടെ റിലീഫ് പ്രവർത്തനത്തിൻ്റെ ആദ്യ ഇനം നമ്മുടെ പൂക്കോയ തങ്ങൾ ഹോസ്പിസിലുള്ള വാഹന സമർപ്പണമാണ്. അത് ബഹുമാനപ്പെട്ട പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നൽകുന്നതും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അതിൻ്റെ ഭാരവാഹികളെ PK Shafi, Syed Muhammad, TK Abdul Salam എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആ.
വിളിക്കണം.